നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും ponnani KSRTCക്ക് സമീപത്തെ വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു നൽകിയില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഉദ്ഘാടനം ചെയ്യാനായി മനഃപൂർവ്വം ഉദ്ഘാടനം വൈകിപ്പിക്കുന്നതായി ആരോപണം. നിരവധി യാത്രക്കാർ ദിനംപ്രതി ഉപയോഗിക്കുന്ന ponnani KSRTC sub ഡിപ്പോയ്ക്ക് സമീപം നഗരസഭ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു നൽകാത്തത്. ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന സന്ദേശമുയർത്തിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ponnani നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ KSRTC ഡിപ്പോയ്ക്ക് മുൻവശത്ത് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞിട്ടും കേന്ദ്രം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെ സജ്ജമാണെങ്കിലും ഉദ്ഘാടനം നീണ്ടുപോവുകയാണ്. KSRTC സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശുചിമുറി, വിശ്രമമുറി എന്നിവ ഉൾപ്പെട്ടതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. കേന്ദ്രം നടത്തിപ്പിന് വേണ്ടിയുള്ള ടെൻഡർ നടപടികൾ ഒരു മാസം മുമ്പ് പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം തുറന്നു നൽകാനുള്ള തീരുമാനമാണ് ഈ പദ്ധതിയെ നശിപ്പിക്കാനിടയാക്കുന്നതെന്ന് നഗരസഭ പ്രതിപക്ഷം ആരോപിച്ചു.
ponnani നഗരസഭാ പ്രദേശത്ത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതികൾ അകാരണമായിട്ട് നീട്ടിക്കൊണ്ടുപോരുന്ന സാഹചര്യം പൊന്നാനിയിൽ കാണുന്നുണ്ട്. ponnani KSRTCയിൽ യാത്രക്കാർക്കും പ്രദേശവാസികൾക്കെല്ലാം ഉപകാരപ്പെടുന്ന വഴിയിടം എന്ന ഒരു സംവിധാനം, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ല സംവിധാനമാണ്. ആ സംവിധാനം പൂർത്തീകരിച്ചിട്ട് 6 മാസം പിന്നിടുകയാണ്. ഇന്നും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടില്ല. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളും പൊന്നാനിയിലുണ്ട്. എല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ആ സമയത്തേക്ക് ഒരു ഉദ്ഘാടന മാമാങ്കം സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ഒരു തന്ത്രത്തിലേക്ക് നീങ്ങുകയാണ്. മുൻകാലങ്ങളിൽ ഒരുപാട് പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അതാത് സമയത്ത് നിർമ്മാണം പൂർത്തീകരിച്ചാൽ അത് ഉദ്ഘാടനം ചെയ്യുക എന്നത് ഒരു സാമാന്യ മര്യാദയാണ്, പൊതുജനങ്ങളോട് കാണിക്കുന്ന നീതിയാണ്. എന്നാൽ ആ നീതി ഈ ഭരണസമിതി കാണിക്കുന്നില്ല.
PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattam.